നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ കേട്ടോ. അതും ഏത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമല്ല ഒരുപാട് പ്ലാന്റ്സ് ആഡ് ചെയ്തതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോ ആയിട്ടാട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് പാർട്ട് വൺ ആണ്. അപ്പം നിങ്ങൾ പാർട്ട് വൺ കാണുന്നവരാണെങ്കിൽ പാർട്ട് ടു കാണാനും അത് മിസ് ചെയ്യാതെ ഏതൊക്കെ പ്ലാന്റ്സ് ആണോ ഉള്ളതെന്ന് ഒന്ന് ചെക്ക് ചെയ്യാനും മറക്കല്ലേ. ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നമ്മൾ എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയർ ചെയ്യുന്നതാണ്. D T D C courier അല്ലെ പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇഷ്ടമായ പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പേരോ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെ വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഫയർ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈം ആട്ടോ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അതിൻ്റെ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. അതിൻ്റെ ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആട്ടോ. ഇതും ഒരു creeper പ്ലാന്റ് ആണ്. എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. ഇതും ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. ഈ ഇതേപോലെയുള്ള പൂവുണ്ടാവുക, നല്ല ഭംഗിയുള്ള പൂവായിരിക്കും, ഒത്തിരി പൂക്കളുണ്ടാവും. ഷെയ്ഡ് സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇടവേളകളിൽ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ട് മിക്സിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കാൻ. അതിൻ്റെ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഇതൊരു കുറ്റിച്ചെടിയാണ്. കനേഡിയൻ കൊന്ന എന്നാണ് പേര് വരുന്നത്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. മെലസ്റ്റോമ പ്ലാന്റ് പോലെ ആ ഒരു സൈസിൽ ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാട്ടോ. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റാണ്. അതും നല്ല ഭംഗിയുള്ള നല്ല തൂവെള്ള കളറിലാണ് ഇതിൻ്റെ അകത്ത് Flower ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതും ഒരു creeper പ്ലാന്റ് ആണ്. നല്ല സപ്പോർട്ട് കൊടുത്ത് വേണം നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. പൂച്ചവാലൻ അല്ലെ കാറ്റ് സ്റ്റൈൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തത് വരുന്ന ഡെയ്സി ആട്ടോ. ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡെയ്സീൻ്റെ വൈറ്റും വയലറ്റും അതേപോലെ ഒരു പിങ്കും. അങ്ങനെ മൂന്ന് കളേഴ്സിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പെർ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ പൊട്ടിമുളച്ച് പെട്ടെന്ന് ബുഷിയായിട്ട് വരും കേട്ടോ. ഇതിൽ ഒരു കൊലയിൽ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അതാണ് ഈ ഒരു ചെടീൻ്റെ ഭംഗി വരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ആമസോൺ ബ്ലൂവിന് ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പൂക്കൾ ഒന്നിച്ച് തരും കേട്ടോ. അപ്പോൾ ഇത് വിരിയുന്ന Flower വിരിയുന്ന സമയത്ത് Flower ഒന്നിച്ചായിരിക്കും കേട്ടോ കൂടുതലും വിരിയുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി creeper എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളീൻ്റെ ചെറിയൊരു സ്മെല്ല് ഇതിനുള്ളതുകൊണ്ടാണ് ഈ ഒരു പേരിൽ വരുന്നത്. നല്ല ലാവൻഡർ ഷെയ്ഡിലാട്ടോ ഇതിൻ്റെ Flower ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഈസി കെയർ ആട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെടി വളർത്തിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്ന മന്ദാരാണ്. ഈ ചെടി നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ആട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതൊരു പൂമരാട്ടോ. പക്ഷെ നമ്മളത് കട്ട് ചെയ്ത് ഷോർട്ടാക്കി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് വലുപ്പം വെക്കാതെ ഒത്തിരി പൂക്കൾ തരും. നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിൻ്റെ വൈറ്റ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല പിങ്ക് കളറായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവറിന്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാട്ടോ. ഇത് നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഓരോ നോഡിലുമാട്ടോ ഇതിൻ്റെ Flower ഉണ്ടാകുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഈ ഒരു ചെടീൻ്റെ പേര് ജസ്റ്റീഷ്യ എന്നാട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക്കാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു ഓറഞ്ച് കളറിലായിരിക്കും കേട്ടോ Flower ഉണ്ടാവുക. ഈ ഫ്ലവറിനെ കഴിഞ്ഞും ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്നൊന്നും ഡാമേജ് വന്ന് പോകത്തില്ല കേട്ടോ. അടുത്തത് വരുന്നത് പിങ്ക് ലേഡി ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറിലാട്ടോ ഈ ഒരു ചെടി. നല്ല പിങ്ക് കളറാണ്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളറ് കിട്ടില്ല. കളറ് കിട്ടണമെങ്കിൽ നല്ലോണം വെളിച്ചമുള്ള എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലം നോക്കി വെക്കാൻ ശ്രമിക്കണം. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, സെഡം. ഇതും ഒരു കുഞ്ഞ് തണ്ട് മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് ഇതുപോലെ ഭംഗിയായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹേർട്ടാണ്. അത് ആ ഒരു ചെടീൻ്റെ ലീഫിൻ്റെ ഭംഗിയായിട്ട് അതിനങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണം നല്ല ഭംഗിയുള്ള ലീഫാണ്. ഒരു ഹാർട്ട് ഷേപ്പ് ആട്ടോ അതിൻ്റെ ലീഫിനുണ്ടാകുന്നത്. അടുത്തത് ഹോയ ആട്ടോ. ഹോയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് indoor ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. നമ്മളെല്ലാ ചെടികളും നടുന്ന സമയത്ത് നല്ല രീതിയിലൊരു പോട്ടി മിക്സിൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ലോണം നനവൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചെടി നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് വരും കേട്ടോ. അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ പിങ്ക് കളറാണ്. ഈ ഒരു ചെടിയും ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പാസി ഫ്ലോറയാണ്. പാസി ഫ്ലോറേൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റും മെറൂണും റെഡും, അങ്ങനെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാണ് ചെടിക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ Flower പോലെ തോന്നും. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതൊരു creeper പ്ലാന്റ് ആയതുകൊണ്ട് എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പവിഴമല്ലിയാണ്. പവിഴമല്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല സ്മെല്ലുള്ള ഒരു ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാകും. നല്ല മണമുള്ള പൂക്കളായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടയാണ്. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. അത് കുറ്റിച്ചെടിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ഭംഗിയാട്ടോ. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂക്കളായിരിക്കും. പക്ഷേ അതിൻ്റെ ലീഫ് കുഞ്ഞു കുഞ്ഞു ലീഫാണ്. ആ കുഞ്ഞു കുഞ്ഞു ലീഫിൻ്റെ ഇടയിൽ ഇതുപോലെ Flower ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് സെനേഷ്യോ ക്രീപ്പറാണ്. ഇതൊരു creeper പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും creeper പ്ലാന്റ് ആയിട്ടും ബുഷി പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ബുഷി പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൃത്യമായിട്ട് ഒരുപാട് പൂക്കളുണ്ടായിട്ട് പോട്ടിൽ ഫില്ലായിട്ട് നിൽക്കും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ്. പെട്ടെന്ന് തന്നെ റൂട്ടായി കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതിൻ്റെ ബേബി പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു കെട്ടിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെച്ച് കഴിഞ്ഞ് എപ്പോഴും നനച്ചു കൊടുത്താൽ ഇതുപോലെ പൂക്കൾ തരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വയലറ്റ് ജാസ്മിൻ്റെ അയച്ചു തരുന്നത്. മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അടുത്ത വരുന്ന ചൈനീസ് ഹാറ്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്ന ഒരു ചെടി കൂടിയല്ലേ ഇത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ ഇതിൻ്റെ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഓറഞ്ച് കനകാമ്പരാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ഐറ്റം കൂടിയാട്ടോ റെഡ് കനകാമ്പരം, ഓറഞ്ച് കനകാമ്പരം. ഇതിൻ്റെ രണ്ട് കളറും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. രണ്ടും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതാണ് റെഡ് വരുന്നത്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്നതാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെക്കാത്തതായതുകൊണ്ട് തന്നെ ബുഷിയായിട്ട് നിന്ന് പൂക്കൾ തരും കേട്ടോ. നോർമൽ കെയറേ ഉള്ളൂ, പ്രത്യേകിച്ച് എക്സ്ട്രാ ഒരു കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇതിൻ്റെ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ.
അതുപോലെ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങളൊന്ന് അയച്ചു തന്നാൽ മതി. അടുത്തത് വരുന്നത് വൈറ്റ് ക്യാൻഡിലാണ്. വൈറ്റ് ലോലിപോപ്പ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ബോട്ടിൽ ബ്രഷാണ്. ഇതൊരു പൂമരാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജനാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. ഒരുപാട് വലിപ്പം വെച്ച് പോകത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് സുഗന്ധരാജൻ. അതിൻ്റെയും ഈ ഒരു സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ജോൺ creeper ആട്ടോ. ഇതൊരു creeper വെറൈറ്റിയാണ്. സപ്പോർട്ടൊക്കെ കൊടുത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും ഒത്തിരി പൂക്കൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. നല്ലോണം നനവ് കൊടുക്കുക. നടുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അടുത്തത് വരുന്നത് പിങ്ക് ജാസ്മിൻ ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല പിങ്ക് കളറിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ബഡ്സ് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ ഈ ഒരു ചെടീൻ്റെ ഭംഗി. അത് നേരിൽ കാണുമ്പോഴാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന മാച്ച് സ്റ്റിക്കാണ്. മാച്ച് സ്റ്റിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രാണ്. കൺ വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമുക്കിത് പോട്ടിലും അല്ലെങ്കിൽ താഴെ ഗ്രൗണ്ടിലാണെങ്കിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നിങ്ങളെപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു ചെടിയും ചൂസ് ചെയ്യുന്നതും ബെറ്റർ ആട്ടോ. എപ്പോഴും തന്നെ പൂക്കൾ തരുന്നതാണ്. നോർമൽ കെയറാണ്. നമ്മൾ ചെടി നടുന്ന സമയത്ത് നല്ലൊരു പോട്ട് മിക്സിൽ നടുക. അതിനുശേഷം ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഡി എ പിയോ അല്ലെങ്കിൽ എൻ പി കെയോ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ഹോയ വെറൈറ്റി ആട്ടോ. ഹോയയും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. indoor ആണ്. നമുക്ക് യെല്ലോ കളറാണ്. നമ്മുടെ അടുത്ത് അഞ്ച് ഷെയ്ഡ് അവൈലബിൾ ആണ്. എല്ലാം ജിഫി പ്ലേ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ജിഫി പ്ലാന്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ റൂട്ട് പുറത്തേക്ക് വരുന്നതിന് ബുദ്ധിമുട്ടില്ല. നെക്സ്റ്റ് വരുന്നത് ഇക്സോറയാണ്. ഇക്സോറേൻ്റെ യെല്ലോ ആണ്. ബുഷിയായിട്ട് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് പോട്ട് ഫില്ലായിട്ട് നിൽക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും.
അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡെയ്സി, കൃഷ്ണകമലം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ലന്താനയാണ്. ലന്താനേൻ്റെയും ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ബുഷിയായിട്ട് നിന്നിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോയിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതൊരു creeper പ്ലാന്റാണ്. ഇത് ഫ്ലവറിങ് സ്റ്റേജ് ആയി തുടങ്ങിയാൽ ഇതുപോലെ ഇല കാണാത്ത രീതിയിൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ പടർന്ന് ഇതുപോലെ പൂക്കൾ തരുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തും കേട്ടോ. ഒരു നോർമൽ കെയറാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക. നല്ലൊരു പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു creeper പ്ലാന്റാണ്, ഓട്ടുമുല്ല കേട്ടോ. ഇതും ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തതും ഒരു creeper പ്ലാന്റാണ്. ഇതും ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും ഇല കാണാത്ത രീതിയിൽ Flower സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല കാണാത്ത രീതിയിൽ പൂ വിരിയും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുമിച്ച് ഒത്തിരി പൂക്കളാട്ടോ ഉണ്ടാവുക. ഇത് നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. പെട്ടെന്ന് പടർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ ഈ വീഡിയോയിൽ തന്നിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെ വാട്സാപ്പ് ത്രൂവോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. കോൾ വിളിച്ചിട്ട് അറ്റൻഡ് ആയില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടും ഇതിൻ്റെ പുറകെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലും ഇതിൻ്റെ ബാക്കി ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് പ്ലാന്റ്സിന് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ട് തന്നാൽ മതി. അതേപോലെ നമ്മൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സ് അയച്ചു തരും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.